ബിഹാർ നിലനിർത്താൻ എൻ ഡി എ സീറ്റ് വിഭജനം പൂർത്തിയായി കഴിഞ്ഞു. ബി ജെ പിയും ജെ ഡി യുവും നൂറ്റി ഒന്ന് സീറ്റുകളിൽ വീതം മത്സരിക്കും. ചിരാഗ് പാസ്വാന്റെ എൽ ജെ പി ഇരുപത്തിയൊൻപത് സീറ്റുകളിലാണ് മത്സരിക്കുക. രാഷ്ട്രീയ ലോക് മോർച്ച, ഹിന്ദുസ്ഥാനി അവാം മോർച്ച എന്നിവർ ആറ് സീറ്റുകൾ വീതമായിരിക്കും മത്സരിക്കുക. എസ് നന്ദഗോപൻ വിവരങ്ങൾ നൽകും. നന്ദൻ.
ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് സമിതി യോഗം അവസാനിച്ചത്. പ്രമുഖ നേതാക്കൾ, അമിത്ഷാ അടക്കമുള്ള നേതാക്കൾ ഈ യോഗത്തിൽ ഭാഗമായിട്ടുണ്ട്. നേരത്തെ തന്നെ ബി ജെ പി തുടങ്ങിവെച്ച എൻ ഡി എ മറ്റ് ഘടകകക്ഷികളുമായി നടത്തിയ ചർച്ച അതിന്നിപ്പോൾ സമവായത്തിലെത്തിയിരിക്കുകയാണ്. പ്രധാനമായും നോക്കിക്കാണേണ്ടത് എൽ ജെ പി അടക്കമുള്ളവർ നേരത്തെ കൂടുതൽ സീറ്റുകൾ നൽകണമെന്നുള്ള ആവശ്യം മുന്നോട്ട് വെച്ചിരുന്നു. എന്നാൽ ഒരു അനുനയത്തിലൂടെ ഇപ്പോൾ അത് സാധ്യമായിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്നിപ്പോൾ നടന്ന യോഗത്തിൽ എൽ ജെ പിക്ക് ആറ് സീറ്റുകൾ നൽകുവാൻ വേണ്ടിയുള്ള ധാരണയായിട്ടുണ്ട്. മാത്രമല്ല നൂറ്റിയൊന്ന് സീറ്റുകൾ വീതം ബി ജെ പിയും അതേപോലെ തന്നെ ജെ ഡി യുയും മത്സരിക്കും. മൊത്തം ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളാണ്. ഇതിൽ നൂറ്റിയൊന്ന് സീറ്റുകൾ വീതമാണ് ബി ജെ പി മത്സരിക്കുവാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ എൽ ജെ പിക്ക് ഇരുപത്തി ഒൻപത് സീറ്റ് ലഭിച്ചിട്ടുണ്ട്. രാംവിലാസ് പാസ്വാന്റെ എൽ ജെ പി പാർട്ടിയാണ് ഇരുപത്തി ഒൻപത് സീറ്റുകൾ നേടിയിരിക്കുന്നത്. ഒപ്പം മറ്റ് രാഷ്ട്രീയ ലോക് മോർച്ചയ്ക്ക് ആറ് സീറ്റും ഹിന്ദുസ്ഥാനി അവാം മോർച്ചയ്ക്ക് ആറ് സീറ്റ് എന്നിങ്ങനെയാണ് ഇപ്പോൾ വീതിച്ച് നൽകിയിരിക്കുന്നത്. യാതൊരുവിധ തർക്കങ്ങളോ അതേപോലെ തന്നെ മറ്റ് പ്രശ്നങ്ങളോ ഇല്ലാതെ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ ബി ജെ പി നേതൃത്വം നൽകുന്ന സഖ്യത്തിന്റെ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ബീഹാറിലെ സീറ്റ് വിഭജനം ഇപ്പോൾ പൂർത്തിയായിരിക്കുന്നു. അതേസമയം ഇന്ത്യ സഖ്യവുമായി ബന്ധപ്പെട്ട സീറ്റ് വിഭജന ചർച്ചകൾ ഇപ്പോഴും തുടരുകയാണ്. വലിയ രീതിയിലുള്ള അസ്വാരസ്യങ്ങൾ ഈ മുന്നണിക്കുള്ളിൽ നിലനിൽക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പ്രത്യേകിച്ച് ആർ ജെ ഡിയും അതേപോലെ തന്നെ കോൺഗ്രസും തമ്മിലുള്ള സീറ്റ് വിഭജന ചർച്ചകൾ എവിടെയും എത്തി നിൽക്കുന്നില്ല. കഴിഞ്ഞ തവണ മത്സരിച്ച എഴുപത് സീറ്റുകളെങ്കിലും തങ്ങൾക്ക് വേണമെന്നുള്ള ആവശ്യമുയർത്തി കോൺഗ്രസ് രംഗത്ത് നിൽക്കുമ്പോൾ കോൺഗ്രസിന്റെ പ്രകടനം വലിയ മോശം രീതിയിലേക്കാണ് ബീഹാറിലേക്ക് എത്തി അല്ലെങ്കിൽ ബീഹാറിൽ എത്തി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ തവണത്തെ സീറ്റുകൾ പോലും നൽകാൻ സാധിക്കില്ല എന്നുള്ള നിലപാടിലാണ് ഇപ്പോൾ കോൺഗ്രസ് ഉറച്ചു നിൽക്കുന്നത്. അങ്ങനെ വലിയ രീതിയിലുള്ള ഒരു തർക്കം ഇന്ത്യ സഖ്യത്തിൽ നിലനിൽക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അനു.